എല്ലാവർക്കും നമസ്കാരം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ കൈവിടാത്ത അമ്മയാണ് വാരാഹി അമ്മ. വാരാഹി അമ്മയുടെ ഒരു പവർഫുൾ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ മന്ത്രം കുറഞ്ഞത് 11 തവണയെങ്കിലും ചൊല്ലുക. കഴിയുമെങ്കിൽ 108 അല്ലെങ്കിൽ 1008 തവണയോ ചൊല്ലാം. ഇത് ഡെയിലി ചൊല്ലാവുന്ന മന്ത്രമാണ്. ഈ മന്ത്രം ബ്രഹ്മമുഹൂർത്തത്തിൽ വെറും വയറ്റിൽ ചൊല്ലേണ്ട ഒരു മന്ത്രം കൂടിയാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ അമ്മയുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു സാധനം വഴിപാടായി സമർപ്പിച്ച് ഈ മന്ത്രജപം നടത്തിയാൽ രണ്ടിരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഡെയിലിയുള്ള ഈ മന്ത്രജപം കടങ്ങൾ തീരാനും പ്രശ്നങ്ങൾ മാറാനും ശത്രുശല്യം ഇല്ലാതാവാനും എല്ലാത്തിനും സഹായിക്കും. ഇനി അമ്മയുടെ ഇഷ്ടപ്പെട്ട വഴിപാടിനെക്കുറിച്ച് നോക്കാം. വിരളി മഞ്ഞൾ മാലയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട്. പച്ചമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാൻ പാടില്ല. കടയിൽ നിന്നും ഉണക്ക മഞ്ഞൾ വാങ്ങിക്കാൻ കിട്ടും. അത് 2 മഞ്ഞ കഷ്ണങ്ങൾ ഉപയോഗിച്ച് 7, 8, 9, 11 തവണ കെട്ടുക. ശുദ്ധിയോടെ വേണം ഇത് ചെയ്യാൻ. മാല കെട്ടാൻ പറ്റാത്തവർക്കും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. കെട്ടിയ മാല നല്ലപോലെ പ്രാർത്ഥിച്ച് അമ്മയുടെ ഫോട്ടോയിൽ ചാർത്തി മന്ത്രജപം നടത്താം. ഫോട്ടോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു വിളക്ക് കൊളുത്തി അതിൽ സമർപ്പിച്ചാലും മതി. വിശ്വാസത്തോടെ മനസ്സുരുകി അമ്മയെ പ്രാർത്ഥിക്കുക. എല്ലാ സങ്കടവും മാറുന്നതാണ്. ഇനി നമുക്ക് മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീം ആജ്ഞാചക്രേശ്വരീ നമോ നമഃ. ഈ മന്ത്രം 108 തവണ ചൊല്ലാൻ ശ്രമിക്കുക. മാസത്തിൽ ഒരിക്കൽ മന്ത്രജപം നടത്താൻ പറ്റുന്നവരാണെങ്കിൽ പഞ്ചമി ദിവസം മന്ത്രജപം നടത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.